വെൽഫെയർ പാർട്ടി തങ്ങളുടെ ക്ഷേമ പദ്ധതിയായ ജനകീയ കുടിവെള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൂർത്തീകരിച്ച കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ ചോഴിയക്കോട് പത്തേക്കറിലെ കുടിവെള്ള പദ്ധതി നാടിന് സമർപ്പിച്ചു. പത്തേക്കർ മൂന്ന് സെന്റ് കോളനിയിൽ വർഷങ്ങളായി അനുഭവിച്ചുകൊണ്ടിരുന്ന കുടിവെള്ളക്ഷാമത്തിന് ഇതോടെ പരിഹാരമായി. നിരവധി പ്രതിസന്ധികളെ അതിജീവിച്ചാണ് വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇവിടെ കുടിവെള്ള പദ്ധതി നടപ്പിലാക്കിയത്. സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരിയാണ് പദ്ധതി നാടിന് സമർപ്പിച്ചത്. മൂന്ന് സെന്റ് ഭൂമി നൽകിയെന്ന് മേനി പറയുന്നവർ ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ യാതൊന്നും ചെയ്യാറില്ലെന്നും അൻപതിനായിരത്തിൽ പുറത്തുള്ള പട്ടികജാതി പട്ടികവർഗ കോളനികളുടെ അടിസ്ഥാന വികസനത്തിന് പ്രത്യേക പദ്ധതികൾ തയ്യാറാക്കണമെന്നും റസാഖ് പാലേരി ആവശ്യപ്പെട്ടു.
ഞങ്ങൾ ഈ പ്രവർത്തനവുമായി മുന്നോട്ട് പോകും. കാരണം വെൽഫെയർ പാർട്ടി ലക്ഷ്യം വെക്കുന്നത് ഈ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരുടെ പ്രശ്നങ്ങളുടെ പരിഹാരത്തിന് വേണ്ടിയാണ്. അത് നിർവഹിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ മുമ്പിൽ ഏത് പ്രതിസന്ധി വന്നാലും തട്ടി മാറ്റി മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. സാധാരണ പറയാറുണ്ട്, ഈ കടലിലെ കപ്പല് തുണ്ട് തടഞ്ഞു നിൽക്കില്ല. തുണ്ടെന്നല്ലേ ഇവിടെ പറയാ? ഈ തേങ്ങയുടെ തുണ്ട് തടഞ്ഞ് കപ്പൽ നിൽക്കില്ല. കപ്പലുകൾ വലിയ പ്രതിസന്ധികളെ മറഞ്ഞു വകഞ്ഞു മാറ്റി മുന്നോട്ട് പ്രയാണം ചെയ്യുന്നത് പോലെ ഈ നാട്ടിലുൾപ്പെടെ വെൽഫെയർ പാർട്ടി മുന്നോട്ട് കുതിക്കുക തന്നെ ചെയ്യും. ഞങ്ങൾക്ക് വേണ്ടത് നിങ്ങളുടെ പിന്തുണയാണ്, നാടിന്റെ പിന്തുണയാണ്, ജനങ്ങളുടെ പിന്തുണയാണ്, അമ്മമാരുടെ പിന്തുണയാണ്, സഹോദരിമാരുടെ പിന്തുണയാണ്. നിങ്ങളുടെ പിന്തുണയും ശക്തിയും കരുത്തുമുണ്ടെങ്കിൽ ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകുക തന്നെ ചെയ്യും എന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്.
ജില്ലാ പ്രസിഡന്റ് ഷെഫീഖ് ചോഴിയക്കോട് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നേതാക്കളായ ഷാജഹാൻ നെല്ലിമൂട്, നിസാം കുന്നിക്കോട്, പി ഉദയകുമാർ, അഷ്റഫ് ഖനീഫ, രാജു മൈലമൂട്, സിന്ധു സുരേഷ്, കമാലുദ്ദീൻ, അബ്ദുൽ വഹാബ് തുടങ്ങിയവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.